ഹലോ, വളരെ പെട്ടെന്ന് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. കാരണം വളരെ ഒരു നല്ലൊരു ഗുഡ് ന്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വെച്ചിട്ട് ഒരു ഷിപ്പിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ഷിപ്പിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജൻസി, അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏജൻസിയാണ്. അതുകൊണ്ട് പേടിക്കണ്ട, പൈസയൊന്നും വാങ്ങുന്ന ഏജൻസി അല്ല. പിന്നെ ആ, കള്ളത്തരം കളിപ്പീരൊന്നും ഇല്ലാത്തൊരു ഏജൻസിയാണ്. kamaxi എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. അവരുടെ ഹെഡ് ഓഫീസ് ഗോവയിലാണ്. ഗോവയിൽ പിന്നെ അതിൻ്റെ കുറേ ബ്രാഞ്ചുണ്ട്. അതായത് മുംബൈയിലുണ്ട്, ചെന്നൈയിലുണ്ട്. പിന്നെ കേരളത്തിലൊരു ചെറിയൊരു ബ്രാഞ്ച് അവർക്ക് ഓഫീസായിട്ടില്ല, എൻ്റെ അറിവിൽ ഓഫീസായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ ഏതൊരു ഹോട്ടലിലാണ് അവർ ഇത് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് അവരുടെ ഇൻ്റർവ്യൂ. അപ്പോൾ എന്തായാലും ആ, ഭയങ്കര ഒരു ഹാപ്പി ന്യൂസാണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ട് പറയാം. ആ, എന്തായാലും ഇങ്ങനെയുള്ളൊരു ചാൻസ് നമുക്ക് മലയാളികൾക്ക് കിട്ടുക എന്ന് പറയുന്നത് ആ, നമ്മളെ ആ, ഒരു അഭിമാനമായിട്ട് കണക്കൂട്ടാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന- സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആ, പേര് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റും മറ്റും കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ നമ്മൾ അഥവാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ആ, ബോംബെയിൽ പോകണം, അല്ലെങ്കിൽ നമുക്ക് പോകേണ്ടത് ആ, ഗോവയിൽ പോകണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഷിപ്പിംഗ് ഫീൽഡിൽ ഉള്ള ഒരു ഏഹ്, സംസ്ഥാനമാണ് നമ്മുടേത്. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് പേർക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ഏഹ്, ആരൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അവരുടെ ഒരു വർക്കിൻ്റെ ക്വാളിറ്റി, പിന്നെ അവരുടെ ഒരു എന്താ പറയുക ഒരു സംഭാവന, എങ്ങനെയാണ് കമ്പനിക്ക് സംഭാവന ചെയ്യുന്നത്, ഏജൻസിക്ക് എത്ര നല്ല പേരാണ് വാങ്ങിക്കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത് അനുസരിച്ചാണ് അവർ ഓരോ സ്റ്റേറ്റിലും അവർ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും കേരളത്തിൻ്റെ സ്റ്റാൻഡേർഡ്, കേരളത്തിൻ്റെ പേര് വളരെ മുകളിലാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും വേക്കൻസി ഏതൊക്കെയാണ്, പിന്നെ എന്നാണ് ഇൻ്റർവ്യൂ എന്നൊക്കെ നോക്കട്ടെ. എന്തായാലും അവർ പറയുന്നത് കാളിങ് കൊച്ചി എന്നാണ് പറയുന്നത്. അസിസ്റ്റൻറ്റ് കുക്ക് ആൻഡ് കുക്ക്. അപ്പോൾ ഗാലിയിലേക്കുള്ള വേക്കൻസികളാണ്. അസിസ്റ്റൻറ്റ് കുക്കിൻ്റെയും കുക്കിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത് മുഴുവനും. അപ്പോൾ എന്തായാലും അവർ പറയുന്ന assistant cook and cook for luxury premium cruise line എന്നാണ് പറയുന്നത്. ഏത് ക്രൂസ് ലൈനിലേക്കാണ് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എങ്കിലും അവരുടെ അണ്ടറിൽ ഒരുപാട് ക്രൂസ് ലൈൻ ഉള്ളതാണ്. എൻ സി എൽ അവരാണ് ചെയ്യുന്നത്, വെർജിൻ അവരാണ് ചെയ്യുന്നത്, പിന്നെ റീജൻ സെവൻ സീസ് അവരാണ് ചെയ്യുന്നത്. അതൊക്കെ പ്രീമിയം ക്ലാസ്സിൽ പെടുന്നതാണ്. റീജൻ സെവൻ സീസ്, ഓഷ്യാനിയ, ഇതൊക്കെ ഒരു ഓരോ കമ്പനികളാണ് ഇതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ മാൻ പവർ സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് നമ്മുടെ kamaxi എന്ന് പറയുന്ന ഏജൻസി. അപ്പോൾ എന്തായാലും അവർ ഏത് മെയിൽ I ഡിയിലേക്കാണ് ഇത് അയക്കേണ്ടത് എന്നുള്ളതും മറ്റും ഞാൻ പറയാം. ഏതിലേക്ക് നമുക്ക് മെയിലാണ്, നിങ്ങൾ നിങ്ങളുടെ റെസ്യൂം അയച്ചാൽ മാത്രം മതി, സി വി അയച്ചാൽ മാത്രം മതി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഒരു മെയിൽ അയച്ചാൽ മാത്രം മതി, അവർ റിപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പോൾ അവരുടെ റിപ്ലൈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിപ്ലൈയിൽ മാത്രമാണ് അവർ നമ്മുടെ ഡേറ്റ്, കൃത്യമായിട്ടുള്ള ഡേറ്റ് പറയുള്ളൂ. അപ്പോൾ എന്നാണ് എന്നുള്ളത് ഇതുവരെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല, ഡേറ്റ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയാണ് അവർ പറയുന്നത്. Recruiter twenty two at Kamaxi dot com എന്നാണ് അവരുടെ മെയിൽ I D. അപ്പോൾ അതിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ അവർ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും five star four star experience ഒക്കെയാണ് ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ പോവുക, എക്സ്പീരിയൻസ് ഇല്ലാത്തവരും അയച്ചു നോക്കുക. ഞാൻ പറയാം, എക്സ്പീരിയൻസ് ഇല്ലാത്തവരും അയച്ചു നോക്കുക. അവർ നിങ്ങളെ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഭാഗ്യമായിരിക്കും. ഒരു പക്ഷേ അവർ ചിലപ്പോൾ റിപ്ലൈ ചെയ്യും. നമുക്ക് കാശ് മുടക്കൊന്നുമില്ല, ഒരു റെസ്യൂം അയക്കുന്നതിന് പൈസ മുടക്കൊന്നുമില്ല. എന്തായാലും എന്തായാലും അയച്ചു നോക്കുക. അപ്പോൾ അവർ പറയും, അവർ നിങ്ങളെ ഇന്റർവ്യൂവിന് വരണോ വേണ്ടിയോ എന്നുള്ളത് അവർ തന്നെ പറയും. എന്തായാലും ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവർക്ക് നൂറ് പേരാണ് ആവശ്യമുള്ളത്. ഒരു നാൽപ്പത് പേരെ അവർക്ക് five star four star experience ഉള്ളവർ കിട്ടുന്നുള്ളൂ എങ്കിൽ അറുപത് പേരെ അവരെ എടുത്തല്ലേ പറ്റുള്ളൂ. അവർക്ക് ആളെ ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്യാതെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെടുക്കൂലായിരിക്കും. അവർ പിന്നെ എന്താണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അപേക്ഷിച്ചിട്ട് കാര്യമില്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഒരു നൂറ് അപേക്ഷയൊക്കെ പോകുമ്പോൾ, നൂറ് വേക്കൻസി ഒക്കെ വരുമ്പോൾ നാൽപ്പതോ അമ്പതോ പേരെ ഉണ്ടാവുള്ളൂ ലക്ഷറി ക്രൂസ് ലൈനിലോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഫൈവ് സ്റ്റാർ ഫോർ സ്റ്റാറിൽ വർക്ക് ചെയ്തവർ കിട്ടാൻ വഴിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് അതിൻ്റെ താഴേക്കുള്ള ക്രൈറ്റീരിയ നോക്കുമല്ലോ. അതിന് താഴേക്ക് നോക്കി വരുമ്പോൾ എന്തായാലും നൂറ് പേര് ആവശ്യമുണ്ടെങ്കിൽ, കാരണം ഒരു ഷെഫിൽ കുക്കുകളുടെ എണ്ണം അഥവാ ഒരു സോറി ഒരു ഷിപ്പിൽ ഷെഫുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും അല്ല, അവിടെ വേക്കൻസി ഒരുപാട് വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നൂറ് പേരെന്നൊക്കെ പറഞ്ഞത്. ഒരു കമ്പനിയിലേക്കെന്ന് പറഞ്ഞാൽ ഒരു ഷിപ്പിലേക്കല്ല അവരെടുക്കുന്നത്, ഒരു കമ്പനിയിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കമ്പനിയിലേക്ക് എത്രയോ വേക്കൻസി വരുന്നതാണിത്. അതായത് നൂറുകണക്കിന് വേക്കൻസി വരുന്നതാണ്. മിനിമം ഒരു നൂറെങ്കിലും നമ്മൾ കണക്കൂട്ടി വെച്ചോളൂ, ഒരു നൂറെന്ന് തന്നെ നമ്മൾ കണക്കൂട്ടിക്കോളൂ. എങ്കിൽ തന്നെ അപ്പോൾ നൂറ് നമ്മൾ കണക്കൂട്ടിയാൽ തന്നെ നമുക്കൊരു നൂറ് പേരും എന്തായാലും five star vacancy five star experience ഉള്ളവർ ഇത്രയും കാലം വെയിറ്റ് ഒന്നും ചെയ്ത് ആരും നിൽക്കാറില്ല. അവർക്ക് എവിടെയെങ്കിലും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ കയറി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ട്രൈ ചെയ്യുക. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ആരും മടിച്ചു നിൽക്കരുത്. ആർക്കൊക്കെയാണ് ഷെഫ് മേഖലകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർ അവരെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വളരെ ചെറിയൊരു വീഡിയോ ആണ്. Okay, thank you.